P S C പരീക്ഷ മോക്ക് ടെസ്റ്റ് പ്രധാനപ്പെട്ട ഇരുപത് ചോദ്യങ്ങൾ. ആകെ ചോദ്യങ്ങൾ ഇരുപത്. ഓരോ ചോദ്യത്തിനും അഞ്ച് സെക്കൻഡ് വീതം. കൂടുതൽ സമയം ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്യാം. വിജയാശംസകൾ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ എത്ര ദ്വീപുകളുണ്ട്? അഞ്ഞൂറ്റി എഴുപത്തിരണ്ട്.
കേരളത്തിലെ ചെറുകിട വ്യവസായങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനായി ആരംഭിച്ച സ്ഥാപനം? സിഡ്കോ. മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ്. ആരുടെ വാക്കുകളാണിവ? റൂസോ.
ഇന്ത്യയിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി? അർവാരി.
തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും നടപ്പിലാക്കി തുടങ്ങിയ വർഷമേത്? രണ്ടായിരത്തി എട്ട്.
ലക്ഷദ്വീപിൽ എത്ര ദ്വീപുകളുണ്ട്? മുപ്പത്തിയാറ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? വുലാർ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ല? മാഹി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച കൃത്രിമോപഗ്രഹം ഏത്? ഇ ഒ എസ് പൂജ്യം നാല്.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിൽ ഇന്ത്യയിലെ ആദ്യത്തെ ടെലഗ്രാഫ് സമ്പ്രദായം ഏതു നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചു? കൽക്കട്ട ഡയമണ്ട് ഹാർബർ. ബംഗാളിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നതാര്? സുരേന്ദ്രനാഥ് ബാനർജി. രാജ്യസഭയുടെ സെക്രട്ടറി ജനറലിനെ നിയമിക്കുന്നതാര്? ഉപരാഷ്ട്രപതി. മണ്ണില്ലാ കൃഷി എന്നറിയപ്പെടുന്ന നൂതന കൃഷിരീതി ഏതാണ്? ഹൈഡ്രോപോണിക്സ്. ആഗോളതാപനവുമായി ബന്ധപ്പെട്ട വാതകം? Carbon dioxide. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അടിസ്ഥാനമാക്കി മാസാപ്രവാസ് എന്ന മറാത്ത യാത്രാ വിവരണ ഗ്രന്ഥം രചിച്ചതാര്? വിഷ്ണുഭട്ട് ഗോഡ്സെ. കേരളത്തിലെ ചവിട്ടുനാടകം ഏത് രാജ്യത്തിന്റെ സംഭാവനയാണ്? പോർച്ചുഗൽ. കോറമണ്ടൽ തീരം ഇന്ത്യയിലെ ഏതു തീരദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കിഴക്കൻ തീരമേഖല. നാഷണൽ ഇ ഗവർണൻസിന്റെ ഭാഗമായി മൊബൈൽ ഗവർണൻസിനായി ആരംഭിച്ച ആപ്ലിക്കേഷൻ? ഉമാങ്. രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യുന്നതിനുള്ള ഭരണഘടനാ വകുപ്പ്?
അനുച്ഛേദം അറുപത്തിയൊന്ന്. ഏകദിനത്തിൽ ഒരു ഓവറിൽ നാല് വിക്കറ്റുകൾ വീഴ്ത്തുന്ന ആദ്യ ഇന്ത്യൻ ബൗളർ ആര്? മുഹമ്മദ് സിറാജ്.